ഹായ് ഓൾ, ഇന്ന് ഒരു നോർമലായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു വെഡ്ഡിങ് കേക്കും ഒക്കെ കൊടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ തിരക്കുള്ള ദിവസമായി എന്ന് പറയാം. അപ്പോൾ ഇതാ വർക്ക് വന്ന പാടനെ ഞാനിവിടെ വർക്കിനുള്ള സ്പഞ്ചെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബേക്കാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കേക്കും കട്ട് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടേബിള് ക്ലീൻ ചെയ്തിട്ട് നേരെ അതിൻ്റെ നേരെ മുകളിലാണ് ഫാൻ വരുന്നത്. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ഫുള്ള് ലെയർ അതിനകത്ത് പരത്തി വെക്കുക. എന്നിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് ആറ്റിയെടുക്കലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ 4 കേക്കാണ്. അതിലൊരു cake നമുക്ക് മോർണിംഗിൽ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു Cake 3 ടയർ കേക്കിൻ്റെ ടോപ്പിൽ വരുന്ന, ടോപ്പിലല്ല 2 ലെയർ നമുക്ക് കേക്കും ഒരു ലെയർ ഡമ്മിയാണ് വരുന്നത്. പിന്നെ ഒരു 1.5 kg മോർണിംഗിൽ, പിന്നെ ഹാഫ് kg തന്നെ നൈറ്റിൽ ഈ ഒരു വെഡ്ഡിങ് കേക്കിൻ്റെ കൂടെ തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ Cake ഓരോന്നായിട്ട് ഞാനിവിടെ ഐസിങ്ങും അതുപോലെ ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഹാഫ് kg ഒരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു Cake ആ വെഡ്ഡിങ് കേക്കിൻ്റെ കൂടെ തന്നെ ആ സെയിം കസ്റ്റമറിന് തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു Cake ക്രം കോട്ട് ചെയ്തു. ഇനി അത് ഫ്രീസറിൽ ഒന്ന് നന്നായിട്ട് കൂളാവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി അടുത്തത് വാനില കേക്കാണ് നമുക്ക് wedding കേക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്രം കോട്ടിങ് എന്നുള്ള ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. എല്ലാ കേക്കും ക്രം കോട്ട് ചെയ്തു, ഫ്രീസറിൽ വെച്ചു. അതിൻ്റെ ശേഷം ഇനി ഇവിടെ നമ്മൾക്ക് ഫൈനൽ കോട്ടിംഗ് ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഒരു മൈലാഞ്ചി കല്യാണത്തിന്, അതായത് മെഹന്തി നൈറ്റിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 3 ടയർ കേക്കാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്കിന് നമുക്ക് ഓർഡർ തന്നിട്ടുള്ളത് നമ്മളെ സബ്സ്ക്രൈബറാണ്. വീഡിയോസൊക്കെ എപ്പോഴും കാണാറുണ്ട്, അതുപോലെ കേക്കും ചെയ്യാറുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ പറഞ്ഞൊരു ഓർമ്മ, കുറച്ച് മുന്നേ ചെയ്ത വർക്കാണ്. അപ്പം ആൾ ഒരുപാട് എന്താ പറയുക സന്തോഷത്തോടു കൂടി തന്ന ഒരു വർക്കാണ്. ഈ വർക്കിന് ശേഷം എനിക്കൊരു ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രീൻ കളറ് ഒലിവ് ഗ്രീൻ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കിട്ടിയിട്ടുള്ളത്. അവർ ഒരു സാരി ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അവരെടുക്കുന്ന സാരീൻ്റെ. അപ്പോൾ ആ ഒരു കളർ ഷെയ്ഡാക്കി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു Cake ഞാനിവിടെ ഫൈനൽ കോട്ടിങ് ഈ ഒരു കളർ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതിനകത്ത് ഞാൻ ഡെക്കറേഷനായിട്ട് സ്ക്രാപ്പർ യൂസ് ചെയ്യ, സ്ക്രാപ്പറിൻ്റെ എന്താ പറയുക ഡിസൈനും അതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഇതിന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ലാസ്റ്റ് ഞാൻ ചേഞ്ച് ആക്കണുണ്ട്. ആ സെയിം ഡിസൈനല്ല, നമുക്ക് റഫ് ഡിസൈനാണ് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഹാഫ് കെ ജിയിൽ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് ഫൈനൽ കോട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എപ്പോഴും വരുന്ന ഒരു ഡെക്കറേഷനാണ് ഈ ഒരു സ്ട്രോബെറി അതുപോലെ ഷോർട്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു കേക്കാണ് നമുക്ക് വന്നിട്ടുള്ളത് ഹാഫ് കെ ജിയിൽ കേട്ടോ. അപ്പോൾ ക്രീം വെച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്തു. അതിൻ്റെ മുകളിലായിട്ട് ഗണേഷ് വെച്ച് കവർ ചെയ്തതിൻ്റെ ശേഷം പിന്നെ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ഗണേഷ് എടുത്തിട്ട് ഇതുപോലെ ലൈൻസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹാഫ് കെ ജി കേക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈൻസ് കൊടുക്കാൻ സിമ്പിളാണ് കേട്ടോ. അധികം ഇങ്ങനെ ലൈൻ ഇടാനില്ലല്ലോ. പക്ഷേ 1 kgയിലൊക്കെ വരുമ്പോൾ കുറേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൈ കടഞ്ഞു പോകും. അതും അടുത്തേക്കടുത്തേക്കായിട്ടല്ലേ ചെയ്യണത്, ഗ്യാപ്പില്ലാതെ ചെയ്യണം, അധികം ഗ്യാപ്പില്ലാതെ ചെയ്യണം കേട്ടോ. സ്ക്വയർ കേക്കൊക്കെ ചെയ്യാൻ നല്ല റിസ്ക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രഷ് സ്ട്രോബെറീസും അതുപോലെ നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സ് വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ചോക്ലേറ്റ്സൊക്കെയാണ് വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ് ഇങ്ങനെ, ഫൈനൽ ഡെക്കറേഷൻ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നെയിമും കൂടി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാം. അതിന് ശേഷം 3 ടയർ Cake ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞാനിപ്പോൾ ഫിനിഷിങ് ആ ഒരു സ്ക്രാപ്പർ ഡിസൈൻ മാറ്റിയതിൻ്റെ ശേഷം ഞാനിതിനെ ഇതുപോലെ റഫായിട്ടുള്ള എഡ്ജ് കൊടുത്തു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാക്ക് ചെയ്യണ സമയത്ത് അതിന് ചെറുതായിട്ട് എൻ്റെ കൈ തട്ടിയിട്ട് ആകെ ഒരു കുളമായ പോലായി. അപ്പോൾ പിന്നെ അതിൻ്റെ ഫുൾ ഡിസൈൻ മാറ്റിയിട്ട് ഇതുപോലെ റഫ് ഡിസൈനാണ് കേട്ടോ ആക്കിയത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന സ്ക്രാപ്പർ ഡിസൈനും പിന്നെ അതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഒരു എന്താ പറയുക, നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാറ്റിയിട്ട് ഇതുപോലെ റഫ് ഡിസൈൻ കൊടുത്തു. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു സാരി അയച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് മാച്ചിങ് ആയിട്ടുള്ള ഫ്ലവേഴ്സും വെച്ച് കൊടുത്ത് ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പിന്നെ മോർണിംഗിൽ കൊടുക്കാനുള്ള കേക്കിൻ്റെ ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് ഫൈനൽ കോട്ടിംഗ് ഒക്കെ രാവിലെ ചെയ്യാം. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ സമയത്താണ് നമുക്ക് പെട്ടെന്ന് കൊടുക്കാനായിട്ട് ബ്രൗണിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് ഡെലിവറി ചെയ്യേണ്ട ടൈം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം നമ്മൾ ലേറ്റായിട്ടാണ് കേട്ടോ അവർക്ക് ഡെലിവറി ചെയ്തത്. അതിൽ അവർക്ക് ഭയങ്കര വിഷമമായി. അവരുടെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ കേക്ക് അവിടെ എത്തിയത്. അതിൽ എനിക്കും ഭയങ്കര വിഷമമായി കേട്ടോ. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇതുണ്ടാവണത് നമ്മളെ ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട്. അപ്പോൾ ഒരുപാട് സോറി അവരോട് പറഞ്ഞു. ഇപ്പോഴും ഞാൻ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അന്നത്തെ ആ ഒരു വിഷയത്തോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കുറേ പ്ലാനിങ് മാറ്റി എന്ന് പറയാം. നമ്മൾ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് കൊടുത്തു വിടുന്നതല്ലേ കേക്ക്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം എത്തുമ്പോൾ അതിൻ്റേതായ വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് മോർണിംഗിൽ കൊടുക്കാനുള്ള കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ എന്താ പറയുക, ഒരു തെർമോക്കോളിൻ്റെ പീസാണ് കേട്ടോ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ലേസ് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് നെയിം കൊടുക്കുകയാണ്. ഇതൊരു കാർ തീം കേക്കാണ്. അപ്പോൾ കാറ് ഫോണ്ടൻറ്റിൽ ഞാൻ നൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. സിമ്പിളാണ്, പക്ഷേ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട വർക്കായിരുന്നു കേട്ടോ ആ ഒരു കാറിൻ്റെ വർക്ക്. അപ്പോൾ ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏതൊരു ഫങ്ഷനാണെങ്കിലും കേക്ക് ഇപ്പോൾ ഇൻക്ലൂഡാണല്ലോ. അപ്പോൾ ഒരു വെഡ്ഡിങ് വരുമ്പോൾ അതിൽ ബ്രൈഡ് ടു ബി, ഹൽദി, മറ്റേ മെഹന്തി നൈറ്റ്, പിന്നെ അങ്ങനെ wedding cake, അതെല്ലാത്തിനും ചിലപ്പോൾ കേക്ക് വരാറുണ്ട്. ചിലവരെല്ലാ ഫങ്ഷനും കേക്ക് കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു മൊമെൻറ്റ് കളറാക്കാൻ വേണ്ടിയിട്ടാണ് കേക്ക് ഓർഡർ ചെയ്യണമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ആ ഒരു സമയത്ത് കേക്ക് എത്താഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി എനിക്ക്. ഈ ഒരു വർക്ക് നമുക്ക് ഹറിബറി ചെയ്തിട്ട് തന്നെ ഞാൻ വയ്യാണ്ടായിരുന്നു. കാരണം 7 മന്ത് ആ ഒരു സമയമാണ് കേട്ടോ പ്രഗ്നൻസിൻ്റെ. അപ്പോൾ അതിൽ തന്നെ നല്ല വിഷമം, വയ്യാതിരിക്കണ സമയമാണ്. ആ ഒരു സമയത്താണ് അവർ വിളിച്ചിട്ട് അവർ സങ്കടപ്പെട്ടിട്ടാണ് പറഞ്ഞത്, മോളെ പരിപാടിയൊക്കെ അവർ പോയി, വന്നവർ പോയി, ഇനിയിപ്പോൾ കേക്ക് വേണ്ട, എന്തിനാ അവിടെ കൊടുന്നിട്ട് എന്തിനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നും ഈ വോയിസ് ഓവർ ചെയ്യണ സമയത്ത് അത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവണത്. പിന്നെ ടൈമിൻ്റെ വിഷയം, ഇതിൽ നമുക്ക് ടൈം ഭയങ്കരമാണ് കേട്ടോ, കറക്റ്റ് ടൈമിന് എത്തിക്കുക എന്നുള്ളത്. അതിൻ്റെ ശേഷം അവരെന്നോട് പറഞ്ഞൊരു ചെറിയൊരു കാര്യമാണ്, എങ്ങനെയാണെങ്കിലും ഇതിൽ നിന്ന് ഇയാളെ ടൈമിംഗ് ഒന്ന് കറക്റ്റ് ആക്കണം. അതിന് ശേഷം ഞാൻ വരുന്ന വർക്കിനെല്ലാം നേരത്തെ തന്നെ ഡെലിവറി ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. അവർ പറഞ്ഞതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ വീട്ടിൽ നിന്ന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇറങ്ങും. കാരണം ഒരിക്കലും ഇനി എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ നേരിടാൻ കഴിയില്ല. കാരണം അത്രയും ഞാൻ വിഷമിച്ചിട്ടുണ്ടായിരുന്നു, അവരെ സങ്കടം കേട്ടിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ പേയ്മെൻറ്റൊക്കെ അവർക്ക് കുറച്ചു, അവർ പറഞ്ഞ ഞാൻ അവരോട് പറഞ്ഞ പേയ്മെൻറ്റൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കത് അവർക്ക് ഉപകാരപ്പെടാതെ നമുക്കിപ്പോൾ ആ ക്യാഷ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം ഉണ്ടായി, അതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പറ്റിയ തെറ്റില്ലേ, അതൊരിക്കലും നിങ്ങൾക്ക് ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ, ശ്രദ്ധിക്കും ചെയ്യുക. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.